Hello, welcome back. ഇന്ന് നമുക്കൊരു മധുരമാക്കിയാലോ? അപ്പോൾ ഇത് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, കാരണം എന്റേതായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു ഏത്തമ്പഴവും അവലും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടുക്ക്, പഴം അടുക്ക് അല്ലെങ്കിൽ അവലടുക്ക് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കൊരു പേരിടാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഏത്തമ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴമില്ലേ, അത് ഒന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് ഒരു കാൽ കപ്പ് എന്താണ് ശർക്കര പാനി, അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് കാൽ കപ്പ് മാത്രം ഒഴിച്ചെടുത്താൽ, അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ശർക്കര നല്ല മധുരമായതുകൊണ്ടാണ് ഞാൻ കാൽ കപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം എന്ന് വെച്ചാൽ അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് നമ്മുടെ പഴം ഒന്ന് ഉടഞ്ഞതിന് ശേഷം മാത്രമേ അവലിട്ട് കൊടുക്കാവൂ. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് തന്നെ തേങ്ങ തിരുമിയത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് അവൽ ബ്രൗൺ കളറിലുള്ള അവലായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ച് വന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അതായത് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ കാൽ ടീസ്പൂൺ നമുക്ക് ഏലക്ക പൊടിച്ചതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫില്ലിങ് കവർ ചെയ്യാനായിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ആവശ്യത്തിന് ഉപ്പ്, അതായത് ആവശ്യത്തിന് ഉപ്പും നമുക്ക് നല്ല ലൂസ് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ സമയത്ത് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ അങ്ങനെ അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ മിക്സി ഇനി കഴുകണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ദാ ഇതുപോലെ ഒന്ന് ഒരു ബൗളിലാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ റെഡിയാക്കേണ്ടത്. ഇനിയിപ്പോൾ ദാ ഒരു പാനിലേക്ക് നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഭയങ്കരമായിട്ടൊന്നും മൂപ്പിച്ചെടുക്കേണ്ടതൊന്നും ആവശ്യമൊന്നുമില്ല. ആ ഒരു ആ ഒരു പച്ച മാവിൻ്റെ അതൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫില്ലിങ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ മറ്റേ സൈഡ് കൊണ്ട് നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാം. കവർ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയിരിക്കുന്ന ആ ഒരു മാവില്ല, അത് ആ ഒരു സൈഡിലോട്ട്, അതായത് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതും ഒന്ന് അതിൻ്റെ ആ ഒരു മാവിൻ്റെ ആ ഒരു ഇത് പച്ചപ്പ് മാറിയതിന് ശേഷം നമുക്ക് ആ ഒരു സൈഡിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ മാവ് നമ്മൾ ഒഴിച്ചതിന് ശേഷം ആ ഒരു നടുക്കുള്ള ഭാഗവും നമ്മൾ മാവ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നാലേ അവിടെയും കൂടെ ഒന്ന് ഈ രണ്ടും കൂടെ ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെയും ഒന്ന് മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് ആ സൈഡ് ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഇതുപോലെ അറ്റത്ത് മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ സൈഡും അത് കവറായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ നമ്മൾ മറിച്ചൊക്കെ ഇടുന്ന ആ ഒരു സമയത്ത് നമ്മളെ ഫില്ലിങ്ങൊക്കെ പുറത്ത് വരും. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ വേണം എന്നൊട്ടും നിർബന്ധമില്ല. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്ക് ഫോട്ടോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ഒഴിച്ചു കൊടുത്താൽ ദാ ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരും. അങ്ങനെ ദാ നമ്മുടെ അടുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല എളുപ്പമല്ലേ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് രാത്രി ഡിന്നറിനൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് കഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.